തെറ്റില്ലാത്ത കച്ചവടം മോനെ. അയാളാ വണ്ടി വാങ്ങിയ കാലം മുതൽ എനിക്കറിയാം. ഏ മക്കളെ നോക്കുന്ന പോലെയാ പുള്ളി വണ്ടിയെ നോക്കുന്നേ.
നമസ്കാരം.
ഒരു പോറൽ പോലും ഉണ്ടായിട്ടില്ല. അറിയൂ, എൻ്റെ അറിവിൽ ഇതൊരു പത്തിരുപതിനായിരം കിലോമീറ്റർ അപ്പുറത്തേക്ക് ഈ വണ്ടി പോയിട്ടില്ല. ഏ ഒരു പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക്, അല്ല നിനക്കിത് ലാഭമാണ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മെച്ചമുള്ള കേസാ. നമസ്കാരം വരുന്ന മാഡം.
നമസ്കാരം.
വനിത സാറേ, ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ് സാർ.
ആ മോട്ടോർ ഒക്കറൻസിൻ്റെ എഫ് I R ഇട്ടായിരുന്നോ?
ഇല്ല സാർ.
എന്താണ് വനിത സാറേ?
സമയം കിട്ടണ്ടേ സാറേ?
എവിടെ എഫ് I മൊഴി?
Sorry sir.
G D കയറുന്നവർ അതത് കേസിൻ്റെ എഫ് I R അടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ അത് അറിയുന്നവർ പോലും ചെയ്യാറില്ല. ചെയ്തുകൊണ്ടിരുന്ന സാറും മറ്റുള്ളവർക്ക് വേണ്ടി പഠിച്ചു തുടങ്ങി. കഷ്ടമുണ്ട്.
സാർ അതങ്ങ് തന്നേരെ, ഞാൻ ചെയ്തോളാം.
എന്താ പിന്നെ സാറേ രാവിലെ തന്നെ ഒരുമാതിരി മാണ്ടക്കെട്ടും പരാതി കേട്ട്?
വനിതയുടെ കയ്യിൽ എത്ര ഫയലുണ്ട്?
പതിനൊന്നെണ്ണം.
പതിനൊന്നോ? രണ്ടെണ്ണം എനിക്ക് ഇന്ന് തന്നെ കിട്ടണം.
ഇന്നോ?
ആ, ഇന്ന് തന്നെ.
ഇന്ന് പറ്റില്ല സാർ.
എന്താ? ഇന്ന് തന്നെ വേണം വനിതേ. സ്റ്റേഷൻ യു ഇ കുറയ്ക്കണമെന്ന് ടൈഗറുടെ കർശന നിർദ്ദേശ. ആ I P അവിടെ ഭയങ്കര ചൂടിലാണ്. ഇന്ന് എത്ര എണ്ണം തീർക്കാം?
അത്
ആ ഫ്ലവറി വിൻസെൻറ്റിൻ്റെ ഫോർ ട്വൻറ്റി അത് തീർക്കാലോ. അതുപോലെ തന്നെ കൈലാസ് കോളനിയിലെ താടിജയൻ്റെ സിമ്പിൾ ഹട്ട് അത് തീർക്കാൻ എന്താ പ്രശ്നം? പൂണ്ട് കിട്ടിയില്ലേ?
ഇല്ല സാർ.
ആ, അത് ഞാൻ വാങ്ങിച്ചു തരാം. റിക്വസ്റ്റ് ചെയ്തിക്കോ. ഈ രണ്ട് ഫയൽ എനിക്ക് ഇന്ന് തന്നെ വേണം. കുറവ് ചെയ്യാണ്.
ആ ഓ ആ ആ അത് ഞാൻ കൊടുത്തേക്കടാ.
P one four zero set.
ശരിടാ.
P one four P one four zero
ഓ
ദീപേഷേ, ദേ സെറ്റ് വിളിക്കണ്.
എടാ ശരിടാ, ഞാൻ തിരിച്ചു വിളിക്കാടാ, ഞാൻ തിരിച്ചു വിളിക്കാം.
one four P one four zero set.
Sir set P one four answering.
P one four set ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു പൈലറ്റ് ഉണ്ട്, ബൈക്ക് ഫോർക്ക്. അദ്ദേഹം ഇപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിലുണ്ട്. പതിനൊന്ന് മണിക്ക് പുറപ്പെടും തൃശ്ശൂർക്ക്.
എന്റെ ദീപേഷേ, വണ്ടി വർക്ക്ഷോപ്പിലാന്ന് പറ.
ക്ലിയർ ആയോ?
P one four answering clear ആണ് സാറുടെ വാഹനം വർക്ക്ഷോപ്പിലാണ്.
പി വൺ ഫോറിന് രണ്ട് വാഹനങ്ങളുള്ളതല്ലേ? പൈലറ്റ് നിങ്ങൾ തന്നെ പോകണം. ക്ലിയർ ആയോ? ഓവർ.
പി വൺ ഫോർ clear ആണ്. ജോജോ, ഒരു രക്ഷയില്ലാട്ടാ. ആരാ പോണത്? പതിനൊന്ന് മണിക്ക് മുട്ടത്തെത്തണം.
ആ, അഷ്റഫ് സാറിനെ വിടാം.
ആ പ്രസാദ് സാർ നമസ്കാരം.
നമസ്കാരം.
വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പൈലറ്റുണ്ട്, പതിനൊന്ന് മണിക്ക് മുട്ടത്തെത്തുക. നമ്മുടെ അഷ്റഫ് സാറ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങുന്ന സമയത്ത് സാറേ സൈറ സെല്ലിട്ട് ഫോം മുഖാന്തരം അറിയിക്കുക. വേറെ വിശേഷമൊന്നുമില്ല.
ആ
പോയിക്കോട്ടെ.
ശരി.
ശരി, ഓക്കെ.
സാറേ, എ ഫോർ തീർന്നിട്ടാ, ഇതും കൂടെ ഉള്ളൂ, ഇന്നത്തേക്ക് തികയൂല.
ഷോർട്ടേജ് ആണെന്നേ ആ കേസ് എഴുത്തുകാരോടൊന്ന് സൂചിപ്പിച്ചേക്ക്. കറക്ഷനൊക്കെ നോക്കി പ്രിൻ്റ് എടുക്കാൻ പറ. ജോജോ.
ആ സാറേ.
ആ പേപ്പറിന് ഇൻറ്റൻറ്റ് ഇട്.
ആ.
ഇന്ന് ആരാ ഡ്രൈവർ?
സലീമാണ് സാറേ.
അപ്പോൾ സലീമിനോട് പൈലറ്റ് കഴിഞ്ഞ് വരുമ്പോൾ സ്റ്റോറി കയറാൻ പറ.
സ്റ്റോറിൽ പേപ്പറിലെന്നാ കേട്ടത്.
ഈ ജി ഡി എൻട്രിക്ക് പി സി സിക്ക് വരുമ്പോഴേ ആളും തിരക്ക് നോക്കി പേപ്പർ ഓടിക്കാൻ പറ. കഴിഞ്ഞ ദിവസം ടോണർ റീഫിൽ ചെയ്ത് എൻ്റെ കയ്യിൽ കാശുകൊണ്ടാ. ഓ കഷ്ടം.
ആ, എന്താ ഡ്യൂട്ടി?
വാച്ചാണ് സാർ.
ദാ. ആ.
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്.
പാറ പോസ്റ്റ് ചെയ്തായിരുന്നോ?
ആ, ഞാൻ പോസ്റ്റ് ചെയ്തോളാം.
ആ സാർ, ഇന്നലെ നൈറ്റ് ജി ഡി ആയിരുന്നോ?
ആ.
ചേഞ്ച് ആരാ സാറേ?
ശിവൻ സാറാ.
ശിവൻ സാർ വന്നിട്ടുണ്ട്.
ആ.
ആ, നമസ്കാരം സാർ.
ആ നമസ്കാരം.
ആ, നമസ്കാരം സാർ.
ആ നമസ്കാരം. വനിത, ഇൻക്വസ്റ്റിന് പോയത് ജി ഡി എൻട്രി ഇട്ടായിരുന്നോ?
ആ, ഇട്ടിട്ടുണ്ട് സാർ.
ആ
പിന്നെ പതിനൊന്ന് മണിക്കൊരു പൈലറ്റ് ഉണ്ട് സാറേ.
ആ
മുട്ടത്തുനിന്ന് കറുവറ്റിയിലേക്ക് അഷ്റഫ് സാറാണ് പോണത്.
ആ
ആളെത്തിയിട്ടില്ല, വന്നോന്ന് പറഞ്ഞേക്കണേ.
ആ ആ ആയിക്കോട്ടെ.
വേറെ വിശേഷമൊന്നുമില്ല.
സാർ.
Good morning. Good morning.
ആ good morning sir.
Good morning.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് സാറേ?
കുറവുണ്ട് മനാഫേ, ഇന്നലെ ഡിസ്ചാർജായി. ഞാൻ സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ
സാറേ.
ആ
സാർ ചായ.
ഡാ ദാ.
സാർ.
ആ
സാർ ചായ.
ആ.
വനിതാ സാർ ഭക്ഷണം കഴിച്ചോ? ഇന്നലെ നൈറ്റ് ആയിരുന്നില്ലേ?
ആ, കഴിക്കണം.
ഉം.
ഹലോ.
ആ റഷീദ് കാ, വനിതയാണ് സ്റ്റേഷനിൽ നിന്ന്.
എന്താ സാറേ പറഞ്ഞോ?
എനിക്ക് രണ്ടപ്പവും മുട്ടക്കറിയും കൊടുത്തു വിടാവോ?
പിന്നെന്താ, ഇപ്പൊ കൊടുത്തു വിട്ടേക്കാം.
ആ ശരി.
മനാഫ് സാറിനെ.
ആ പോയിക്കോളൂ സാർ.
Vanitha, good morning.
ആ,
ബിനോയ് സാറിനൊപ്പം ഇൻക്വസ്റ്റിന് പോയത് ആരാ?
സുരേഷ് സാർ.
ഏ സാറ്.
ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണി കൊള്ളണ്ടായിരുന്നു, ഒരു പോയത് ഭാഗ്യം. ഇതെന്താ വരുത് ഈ കേസ് ഫയലൊക്കെ ഇങ്ങനെ പെൻഡിങ്
തീർത്തോളാം സാർ.
എന്ന് തീരാത്തതിന്റെ കാരണമായി ചോദിക്കുന്നേ. ഇന്നത്തെ സാട്ട താനും കേട്ടല്ലേ? S P D D Y S പിയുടെ മുമ്പിൽ അറ്റൻഷനിൽ നിൽക്കേണ്ട ഞാനാണല്ലോ. നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താ അറിയോ? മടി, അതാ പ്രശ്നം. ഒരു ഫയൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരു ഫയൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഫയലിന് വിശ്രമാ. എന്നാൽ ഇനിയും ജി ഡി കയറും, കേസ് വരും എന്നൊരു ചിന്തയില്ല. അതല്ല ശരി. വനിതേ, ഡിപ്പാർട്ട്മെന്റ് പോലീസാണെന്ന് മാത്രം മനസ്സിലാക്കിക്കോ. ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ. ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ വേറെ പല സ്ഥലത്ത് എസ് എച്ച് ആയിട്ട് ഇരുന്നിട്ടുള്ള, അവിടേക്ക് ഇതിനേക്കാൾ കൂടുതൽ ക്രൈമും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഫയലുകളുടെ കാര്യത്തിൽ ഈ മെല്ലെപ്പോക്ക് നയം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഈ റൂറലിലെ ഏറ്റവും അധികം സ്റ്റേഷൻ യു ആയുള്ള സ്റ്റേഷൻ ഏതാ? നമ്മുടെയാ. അതല്ലേ ടൈഗർ എടുത്തു വെച്ചത്, കേട്ടല്ലേ?
സാർ.
ആ ചെല്ല്. ആ സമയം കളയാതെ ചെല്ല്, ഫയലൊക്കെ എഴുതി തീർക്ക്. ഓ.